ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
Excuse me sir.
ആ, വരൂ.
Good morning sir.
Good morning. Devika അല്ലേ?
ആ, അതെ സർ.
ഇരിക്കൂ.
Thank you sir.
അങ്ങനെ ദേവിക AR groups of കമ്പനിയുടെ കുടുംബാംഗമാവുകയാണ്. Welcome.
Thank you sir.
ഇതാ ദേവികയുടെ അപ്പോയിന്റ്മെന്റ് ഓർഡർ. ഇരിക്കൂ, വായിക്കൂ.
വലിയ സന്തോഷമുണ്ട് സർ. ഒരു ജോലിക്കുള്ള ഓർഡർ എന്നെങ്കിലും ഇതുപോലെ വാങ്ങാൻ സാധിക്കുമെന്ന് കരുതിയില്ല. നന്ദിയുണ്ട് സർ.
എന്തിനാ നന്ദി പറയുന്നേ? കുട്ടിയുടെ കഴിവുകൊണ്ടല്ലേ കിട്ടിയത്. അരുന്ധതി മാഡത്തിന് കുട്ടിയെ ബോധ്യപ്പെട്ടു, എടുത്തു. നന്ദിയും കടമയും കാണിക്കേണ്ടത് അരുന്ധതി മാഡത്തിന് മുന്നിലാണ്. മാഡത്തിന് ഇഷ്ടപ്പെടാത്ത രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ആർക്കും കുട്ടിയെന്നല്ല, ആരെയും ആർക്കും രക്ഷപ്പെടുത്താൻ പറ്റില്ല. അടുത്ത നിമിഷം ഓഫീസിന് പുറത്താ. ടെൻഷനാക്കാൻ പറഞ്ഞതല്ല, സത്യം അറിയിച്ചതാ. ഓഫീസിൽ ഫോൺ ഉപയോഗിക്കൽ, മറ്റുള്ളവരോട് സംസാരിച്ച് സമയം കളയൽ ഒന്നും പാടില്ല. ഓഫീസിൽ വരുന്ന ഗസ്റ്റുകളെ കുറിച്ച് അന്വേഷിക്കൽ, മറ്റു സെക്ഷനിലെ ഡോക്യുമെന്റ്സ് പരിശോധിക്കൽ, മാഡത്തിന്റെ സ്വകാര്യ വിഷയങ്ങൾ അന്വേഷിക്കൽ, അത്തരം കാര്യങ്ങളൊന്നും പാടില്ല.
സർ, ഞാനെല്ലാം ശ്രദ്ധിച്ചോളാം സർ.
പിന്നെ ഏതിനും മാഡം പറയുന്നതാണ് അവസാന വാക്ക്. അത് കണ്ണടച്ച് അംഗീകരിക്കുക. രണ്ടും രണ്ടും അഞ്ചെന്നാണ് മാഡം പറയുന്നതെങ്കിൽ അതെല്ലാവർക്കും അഞ്ച് തന്നെ. ഓക്കെ ദേവിക, ജോലി ശ്രദ്ധയോടെ ചെയ്യുക. 6 മാസത്തെ ജോലിയാണെങ്കിലും തന്റെ സ്മാർട്ട്നെസ് കണ്ട് ചിലപ്പോ AR ഗ്രൂപ്പിൽ സ്ഥിരം ജോലി നേടിത്തരും. ആ ദേവിക എങ്ങനെയാ ഇങ്ങോട്ട് വന്നേ?
ഓട്ടോയിലാണ് സർ.
ഓക്കെ, ദേവിക ചെന്നോളൂ. അവിടെ കമ്പനി വണ്ടി ഉണ്ടാവും. ദേവികയെ മെയിൻ ഓഫീസിൽ ഡ്രോപ്പ് ചെയ്യും.
അയ്യോ സർ, ഞാൻ ഓട്ടോ പിടിച്ച്.
ഓട്ടോയിലോ? ഏയ്, വെറുതെ ഓട്ടോയ്ക്ക് കാശ് കൊടുക്കണ്ട. പിന്നെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ വാങ്ങിയാൽ ഇവിടുത്തെ വണ്ടിയിലാണ് മെയിൻ ഓഫീസിൽ പോവുക. അതിവിടത്തെ ഒരു രീതിയാ.
ആ
Hello sir.
ആ ഒരു ഗസ്റ്റ് ഉണ്ട്, ലേഡിയാ, ഇപ്പൊ വരും.
സാർ.
അവരെ കമ്പനിയിൽ എത്തിക്കണം.
Okay sir. Sir, ഗസ്റ്റിന്റെ പേര്?
ചെന്നോളൂ, അവിടെ വണ്ടി ഉണ്ടാവും. Car number 4976.
Thank you sir.